പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊന്നും മറക്കാതെ ചിലർ ഇപ്പോഴും ഇങ്ങനെ ഇരിപ്പുണ്ട് വിറങ്ങലിച്ച്. ഓർമ്മയുണ്ടോ? മുണ്ടക്കൈയിലും ചൂരൽമലയിലും അവിടുത്തെ സാധാരണക്കാരുടെ ജനങ്ങളുടെ മേലേക്ക് ഭയങ്കര ഒരു ദുരിതമായി മണ്ണും മലയും വെള്ളവും ഇടിച്ചു കുത്തി വീണിട്ട് ഇന്ന് ഒരു വർഷം തികയുക. നമ്മളെല്ലാം മറന്നുപോയി. രാത്രി മക്കളൊക്കെ ആയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ ജീവനും ജീവിതവുമാണ് ഒരു വർഷം മുമ്പ് പെയ്തിറങ്ങിയ ആ ദുരന്തത്തിൽ ഒലിച്ചു പോയത്. കുത്തി ഒലിച്ചിറങ്ങിയ മലവെള്ളത്തിൽ ജീവൻ പോവാതെ രക്ഷപ്പെട്ടവരുടെ ദുരിതം ഇപ്പോഴും തുടരുക. സങ്കട കാഴ്ച അതൊക്കെ ഇപ്പോഴും. ദുരന്തഭൂമിയിൽ വല്ല ചങ്കുറപ്പോടെ ഒറ്റക്കെട്ടായി അന്ന് കേരളം നിന്നു. ആ ദുരന്ത നാളുകളെ എല്ലാം നമ്മളെല്ലാവരുടെ നേരിട്ടു. നാടിൻ്റെ അതിരുകൾ മുറിച്ച് ദുരന്തഭൂമിയിലേക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടി. രാഷ്ട്രീയ വിശ്വാസങ്ങളും ഭിന്നതകളും എല്ലാം മറന്ന് നമ്മൾ ജനം മുണ്ടക്കൈയിലും ചൂരൽമലയിലും ദുരന്തഭൂമിയിലെല്ലാം കൂടെ ഒത്തുചേർന്നു. അവിടെ ജാതിയും മതവും രാഷ്ട്രീയം ഒന്നുമില്ലായിരുന്നു. സഹായ വാഗ്ദാനങ്ങൾ ഒരുപാടുണ്ടായി അവർക്കായിട്ട്. വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് സർക്കാരുകൾ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പുതിയ വീടുകളൊക്കെ നിർമ്മിച്ചു നൽകുക എന്ന് പറഞ്ഞു. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, സംഘടനകളുണ്ട്, സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്, സന്നദ്ധ സംഘടനകളുണ്ട്, വ്യക്തികളുണ്ട്. അവർ പലരും പുതിയ വീടുകളും മറ്റു കാര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഒരു വർഷം തികയുമ്പോൾ ബാക്കി ആവുന്നത് എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം കേട്ടോ. ദുരന്തത്തിൽ ജീവൻ തിരിച്ചു കിട്ടിയവരുടെ കണ്ണുനീര് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. ഒരു വർഷം മുമ്പ് മലയിറങ്ങിയ ദുരന്തത്തിൽ ഒലിച്ചു മുഴുകിയും പോയതൊന്നും അവർക്ക് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ദുരന്തഭൂമിയിൽ കണ്ടുമുട്ടുന്ന ആരോട് നമ്മളിപ്പോൾ ചെന്ന് ചോദിച്ചാലും അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ജീവൻ നഷ്ടപ്പെട്ട ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേര് എത്രയോ ഭാഗ്യവാന്മാരാണെന്ന്. ശരിയല്ലേ? അവരൊന്നും അറിയുന്നില്ലല്ലോ, അവരൊന്നും അറിയണ്ടല്ലോ. കൂടെ ഉണ്ടാവും, ഒപ്പം ഉണ്ടാവും, ചേർത്ത് നിർത്തും എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാർ ആദ്യം ഇവരെ കൈവിട്ടു. ഡൽഹിയിൽ നിന്നും ദുരന്തഭൂമിയിൽ പറന്നിറങ്ങിയിട്ട് ജീവൻ ബാക്കിയായവരെ കൂടെ നിർത്തി ഫോട്ടോ എടുത്ത് ആദ്യം പിള്ളേരോടൊക്കെ തമാശ പറഞ്ഞു. പ്രധാനമന്ത്രി വന്ന് പോയതല്ലാതെ പറഞ്ഞതൊന്നും നടന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. ചേട്ടൻ ബാബയുടെ അനിയൻ അനിയൻ ബാബ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ സംസ്ഥാന സർക്കാരും പറഞ്ഞ ഒന്നും ഏഹ് ഒന്നും നൽകിയില്ല. ഈ രണ്ട് സർക്കാരും ഇങ്ങനെ പരസ്പരം പഴിചാരി കാലം കഴിക്കവേ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ജനങ്ങൾ ഓരോ ദിവസവും കഴിയും തോറും ഈ ദുരിതമല എന്നൊക്കെ പറയല്ലേ, ദുരിതമല താണ്ടുക. മലയിടിച്ചിലിൽ വീട് നഷ്ടപ്പെട്ടവർ വാടക വീടുകളിലായിരുന്നു ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്. അവരുടെ വീട്ടുവാടക സംസ്ഥാന സർക്കാർ നൽകുമെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. ആദ്യ മാസങ്ങളിൽ പറഞ്ഞ പ്രകാരം കുറച്ചൊക്കെ വാടക സർക്കാർ കൊടുത്തു. പിന്നെ ആ വാടക മുടങ്ങി. അപകടത്തിൽ ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും പലർക്കും ഭയങ്കര മാരകമായ ഗുരുതരമായ പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ചികിത്സാ ചെലവുകൾ സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് പറഞ്ഞു. ആദ്യകാലങ്ങളിൽ അവരുടെ ചികിത്സാ ചെലവ് സർക്കാർ കുറച്ചൊക്കെ കൊടുത്തെങ്കിലും പിന്നീട് അതേ ഗോവിന്ദ.
ആ പണവും ദുരന്തബാധിതർ തന്നെ വഹിക്കേണ്ടി വന്നു. പാവപ്പെട്ടവരാന്നേ, കൃഷിയൊക്കെ ചെയ്ത് കൃഷിഭൂമി നഷ്ടപ്പെട്ടവരുണ്ട്. അതിൻ്റെ അകത്ത് കച്ചവടം നടത്തിയിരുന്ന സാധാരണ ആൾക്കാർ കടകൾ നഷ്ടപ്പെട്ടവരുണ്ട്. പണിസാധനങ്ങൾ നഷ്ടപ്പെട്ട സ്വയം തൊഴിലുകാരുണ്ട്. അതായത് ചെറിയ തൂമ്പയും പിക്കാസും ഇതൊക്കെ പോയവരുണ്ട്. ഇവരൊക്കെ എങ്ങനെയാണ് ഈ സ്വയം ചെലവ് കണ്ടെത്തേണ്ടത്? എനിക്കറിയാൻ മേലാച്ചുകൊണ്ട് ചോദിക്കുക. കടം വാങ്ങിയ പണം കൊണ്ടും മറ്റ് വേറെ സാധാരണക്കാർ പാവപ്പെട്ടവർ സഹായിച്ച പണം കൊണ്ടും അവർ ചികിത്സയുടെ ചെലവുകളൊക്കെ നടത്തി. അത് തിരിച്ചു നൽകുമെന്ന് സർക്കാർ പറഞ്ഞു, അത് നടന്നില്ല. അതും അർഹതപ്പെട്ട എല്ലാവർക്കും ലഭിച്ചുമില്ല. അർഹതപ്പെട്ടവരെന്ന് പറയുമ്പോൾ എന്ന് പറയുമ്പോൾ മാത്രമല്ല, അപകടത്തിൽ ഒന്നും നഷ്ടപ്പെടാത്ത, ഒരു വിഷയം പറ്റാത്ത പാർട്ടിക്കാർക്ക് മാത്രമായി സഹായമൊക്കെ കിട്ടിയത്. വയനാട് കളക്ടറേറ്റ് തന്നെ പറയുന്നു, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മുപ്പത്തേഴ് പേർക്ക് മാത്രമേ സർക്കാർ ചികിത്സയ്ക്കായിട്ട് സഹായം നൽകിയിട്ടുള്ളൂ എന്ന്, പണം നൽകിയിട്ടുള്ളൂ എന്ന്. ഈ മുപ്പത്തേഴ് പേർക്കായി ആകെ നൽകിയിരിക്കുന്ന തുക എന്ന് പറയുന്നത് പതിനെട്ട് പോയിൻറ്റ് മുപ്പത്താറ് ലക്ഷം രൂപയാണ്. ഈ മുപ്പത്തേഴ് പേർ ആരൊക്കെയാണെന്ന് അന്വേഷിച്ചാൽ ഒരുപക്ഷെ അതിൽ കൂടുതലും പാർട്ടിക്കാർ തന്നെയാവും. പാർട്ടി എന്നുള്ളവർ മാത്രമേ ഉള്ളൂ. ഗുരുതരമായി പരിക്കേറ്റ എത്രയോ പേര് ചികിത്സയ്ക്കായിട്ട് ആശുപത്രി തോറും ഇങ്ങനെ അലഞ്ഞു നടക്കുമ്പോഴാണ് അതൊന്നും കാണാതെ ചികിത്സാ സഹായം വെറും മുപ്പത്തേഴ് പേർക്ക് മാത്രം നൽകി സർക്കാർ ഇങ്ങനെ മാറി നിൽക്കുന്നത്. വലിയ തെറ്റാ കേട്ടോ. ഈ സർക്കാർ നിഷ്ക്രിയതയെ കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത എന്നല്ലാതെ എന്തു പറയാനാണ്? മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട പറഞ്ഞത് തന്നെ ഞങ്ങൾ ട്രൂ ടി വിക്കും പറയാനുള്ളൂ. അപകടത്തിൽ മരിച്ചുപോയവർ എത്രയോ ഭാഗ്യവാന്മാരല്ലേ. എല്ലാവരും സംസ്ഥാന സർക്കാരിനെ പോലെ അല്ലെന്ന് അറിയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. വാഗ്ദാനം ചെയ്ത പുതിയ വീടുകൾ ചിലരെങ്കിലും പണി പൂർത്തിയാക്കി കൊടുത്തു കഴിഞ്ഞു. കൂലി എഴുത്തുകാരെ കൊണ്ടും കൂലിയില്ലാ വേല ചെയ്യുന്ന ന്യായീകരണ തൊഴിലാളിയെ കൊണ്ടും എത്ര നാൾ സർക്കാരിൻ്റെ ഈ വികൃതപണങ്ങൾ ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി ഒളിപ്പിക്കും? മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ടവരോട് സർക്കാർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണം, അവർക്ക് നൽകിയതും അറിയണം. ഡിസംബർ അവസാനത്തോടെ ടൗൺഷിപ്പ് പൂർത്തിയാക്കും. ഇന്ന് വയനാട് ദുരന്തം നടന്നിട്ട് ഒരു വർഷം തികയുക. സർക്കാർ ടൗൺഷിപ്പിനായി ഏറ്റെടുത്ത ഭൂമിയിൽ എഴുപത് ദിവസത്തിനകം പൂർത്തിയാകുമെന്ന് പറഞ്ഞു തുടങ്ങിയ നിർമ്മാണം ഇതുവരെ ഒരു കോപ്പും കഴിഞ്ഞിട്ടില്ല. സർക്കാരിന് പറഞ്ഞു നിൽക്കാൻ ഒരു വകുപ്പുണ്ട്. ഡിസംബർ എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഏത് വർഷമെന്ന് പറഞ്ഞിട്ടില്ല. ടൗൺഷിപ്പിൽ വീട് ലഭിക്കാൻ അർഹത ഉള്ളവരുടെ പേര് വിവരം ഉടനെ പുറത്തുവിടും. ഉടനെ എന്ന് പറഞ്ഞത് ഉടക്ക് എന്നാവും. ദുരന്തബാധിതർ ഓർത്തു കാണില്ല. സർക്കാർ നിലപാടിലെ പതിവ് ആശയക്കുഴപ്പം മൂലം അന്തിമ പട്ടിക ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. ദുരന്തത്തിൽപ്പെട്ട നാനൂറ്റി രണ്ട് കുടുംബങ്ങൾക്കാണ് ടൗൺഷിപ്പിൽ വീട് ലഭിക്കുകയെന്ന് പറഞ്ഞിരുന്നു. പറച്ചിൽ മാത്രമേ ഉണ്ടായുള്ളൂ. ആർക്കെന്നും എന്തെന്നും ആർക്കറിയാല്ലേ. ദുരന്തത്തിൽപ്പെട്ട പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ എല്ലാവരെയും പുനരധിവസിപ്പിക്കുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ദുരന്തത്തിൽ പരിക്ക് പറ്റിയവരുടെ ചികിത്സയ്ക്കും തുടർ ചികിത്സയ്ക്കും വരുന്ന ചിലവുകൾ സർക്കാർ വഹിക്കുമെന്ന് പറഞ്ഞിരുന്നു. പറഞ്ഞ പോലെ കുറച്ചു കാലം ഇവരുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിച്ചു. അത് തന്നെ പിന്നീട് അത് മുടങ്ങിയും പോയി. മുടങ്ങാനുള്ള ഞൊട്ടുഞൊടുക്ക് ന്യായങ്ങൾ സർക്കാർ പറഞ്ഞു. എന്ത് പറഞ്ഞാലും ദുരന്തത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സാ ചെലവ് അവർ തന്നെ വഹിക്കേണ്ടിയും വന്നു. സർക്കാർ അവരെ പറഞ്ഞു പറ്റിച്ച മറ്റൊന്നുണ്ട് കേട്ടോ. ദുരന്ത ബാധിതരുടെ പുനരധിവാസം എന്ന് പറഞ്ഞാൽ പുതിയ വീട് നിർമ്മാണം മാത്രമാവില്ല. പറഞ്ഞത് നേരായിരുന്നു. പക്ഷേ വീടിന് പുറമേ കൊടുത്തത് കാണുക. പുതിയ സംരംഭം തുടങ്ങാൻ ഏകദേശം നൂറ്റമ്പത് പേർക്ക് ഒന്ന് പോയിൻറ്റ് ഇരുപത് കോടി നൽകി. കുടുംബശ്രീയിലെ ഇരുപത്തിമൂന്ന് പേർക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വായ്പ നൽകി. ഇതൊക്കെയാണ് സർക്കാർ നൽകിയത്. നൽകിയതിൽ കൂടുതലും വാഗ്ദാനങ്ങളായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാരിന് ലഭിച്ചത് എഴുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയോളം രൂപയാണ്. കേന്ദ്രം ഒന്നും തന്നില്ല എന്ന് വിലവെച്ച് വർഷം കളഞ്ഞ കേരളം ഒരു വർഷമാണ് കളഞ്ഞത്. മുണ്ടക്കൈ ചൂരൽമലയിലെ ജനങ്ങൾക്കായി ഇതുവരെ ചിലവഴിച്ച തുക എത്രയെന്നറിയുക. ഞെട്ടിക്കുന്ന കണക്കാണ്. ടൗൺഷിപ്പിന് അറുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് എട്ട് കോടി. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നൽകിയത് നാല് പോയിൻറ്റ് ഇരുപത്തി മൂന്ന് കോടി. മറ്റു പലർക്കായി നൽകിയ സാമ്പത്തിക സഹായം അമ്പത്തി ഒന്ന് പോയിൻറ്റ് എട്ട് ലക്ഷം. മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നൽകിയത് പതിനേഴ് പോയിൻറ്റ് നാല് ലക്ഷം. പരിക്കേറ്റവർക്ക് പതിനാല് ലക്ഷം. വീട് വേണ്ടെന്ന് പറഞ്ഞവർക്ക് പണമായി നൽകിയത് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് രണ്ട് കോടി. പലവക വാടക നാല് പോയിൻറ്റ് മൂന്ന് കോടി. ബത്ത പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് കോടി. ആകെ എൺപത്താറ് പോയിൻറ്റ് ഏഴ് ഏഴ് കോടി കോടി. സർക്കാർ തന്നെ പറയുന്ന കണക്കാണ് കേട്ടോ ഇത്. കള്ളക്കണക്കാണെങ്കിലും ഈ കണക്ക് പ്രകാരം തന്നെ ഇനിയും എഴുന്നൂറ് കോടിയുടെ അടുത്ത് സർക്കാരിൻ്റെ കയ്യിൽ നീക്കിയിരിപ്പുണ്ട്. ഇരിപ്പുണ്ടെങ്കിൽ ദുരന്തഭൂമിയിൽ നിന്നും എത്ര നിലവിളികൾ ഉയർന്നാലും അതിനെ ചൊല്ലി നേരെ ചെവി പൊത്തിയിരിക്കുന്ന ഒരു ഭരണകൂട ഭീകരത. ഒന്നാം പിണറായി സർക്കാരിനും രണ്ടാം പിണറായി സർക്കാരിനും പൊതുവെയുള്ള ഒരു ഘടകം, രണ്ടും ദുരന്തം വിറ്റാണ് ജീവിക്കുന്നത്. മുണ്ടക്കൈയും ചൂരൽമലയും അതിൻ്റെ മറ്റൊരു ഉദാഹരണം മാത്രമാണ്. ഇനിയും കരഞ്ഞു തീരാത്ത മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും കണ്ണുനീർ നനവിന് മുന്നിൽ പ്രണാമത്തോടെ.